നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുന്നത് ഉമിയാണ്. നമ്മളിതിൻ്റെ ഉപയോഗം മുമ്പുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് പോട്ടി മിക്സ് ഇട്ട് ഉപയോഗിക്കാം. അഗ്ലോണിമയൊക്കെ നടുമ്പോൾ വെള്ളം വാർ വാർന്നു പോകാൻ ഇത് നല്ലതാണ്. വേര് നല്ലതുപോലെ വേര് ഓടാനും ഈ ഉമി നമുക്ക് വലിയ വലിയ ഒരു ഉപകാരമുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കിലോ പാക്കറ്റാണ് നിങ്ങളിപ്പോൾ നമ്മൾ കാണിക്കുന്നത്. നമ്മൾ ഓൺലൈൻ വഴി ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ തരികയാണെന്നുണ്ടെങ്കിൽ ഒരു കിലോ പാക്കറ്റ് നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമ്മൾ കേരളത്തിൽ എവിടെയും എത്തിച്ചു തരുന്നതായിരിക്കും. അഞ്ച് കിലോയൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു മൊത്തം ടോട്ടൽ നമുക്കൊരു അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും. ഫസ്റ്റ് ക്വാളിറ്റി ഉമിയാണിത്. അത് നമുക്ക് ഉമിക്കരി ഉണ്ടാക്കാനും ഉപയോഗിക്കാവുന്ന ഉമിയാണ്. നമ്മൾ ഒരു കിലോയുടെ പാക്കറ്റിൻ്റെ രീതിയിലാണ് ഇപ്പോൾ നമ്മൾ വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിനകത്ത് നമ്മൾ കോൺടാക്ട് നമ്പർ വാട്സപ്പ് നം വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങളുടെ പൂർണ്ണമായ അഡ്രസ്സും വിളിച്ചാൽ കിട്ടുന്ന ഒരു ഫോൺ നമ്പരും കൃത്യമായി നമുക്ക് അയച്ചു തരിക. ഇവിടുന്ന് പാഴ്സൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫോട്ടോ ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഗൂഗിൾ പേ വഴി നിങ്ങൾ പൈസ അയച്ചു തരേണ്ടതാണ്. കൊറിയർ ചാർജ് ഉൾപ്പെടെ നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമ്മൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഇത് എത്തിച്ചു തരുന്നതായിരിക്കും. പോസ്റ്റ് ഓഫീസ് മുഖാന്തരം നമ്മൾ രജിസ്റ്റേർഡ് ആയിട്ട് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിലോ നിങ്ങളെ പരിചയക്കാർക്കോ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. എന്തെങ്കിലും ഡൗട്ടുള്ളവർ അതിൽ വിളിച്ചാലും നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതെല്ലാവർക്കും ഒന്ന് ഉപകാരപ്പെടും. നല്ല ഉമിയാണ്, ക്വാളിറ്റി ഉള്ള ഉമിയാണ്, പൊടിയൊന്നും ഉള്ളതല്ല, നല്ല ക്വാളിറ്റിയുള്ള ഉമിയാണ് നിങ്ങൾക്ക് വേണ്ടി നമ്മളിപ്പോൾ വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും മാക്സിമം നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വ്യൂവേഴ്സിൻ്റെ കയ്യിലെല്ലാം ഇതൊന്ന് എത്തിക്കോട്ടെ. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്രദമാവുന്നൊരു വീഡിയോ ആയിരിക്കുമെന്ന് കരുതുന്നു. കാരണം ഇപ്പോൾ പുറത്തൊന്നും നല്ല ക്വാളിറ്റിയുള്ള ഉമി കിട്ടാനില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക.